ശാസ്ത്രീയ ഋഗ്വേദപഠനം class17. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം1 സൂക്തം 3 1 മുതൽ 3 വരെയുള്ള മന്ത്രങ്ങളാണ്. അതിൻ്റെ ദേവത ആരാണെന്ന് ആദ്യം നോക്കിയിട്ട് നമുക്കതിനെ ആ ദേവതയെപ്പറ്റി ആദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആദ്യ ദേവത ആരാണെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 3-1. ഋഷി മധുഛന്ദസ്, ദേവത അശ്വിനികൾ.
ഇതിലെ ദേവത എന്ന് പറഞ്ഞാൽ അശ്വനി കുമാരന്മാരാണ്. വേദങ്ങളിൽ നിന്ന്, ഈ ഋഗ്വേദത്തിൽ നിന്ന് നേരിട്ടത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് വേദങ്ങൾ പഠിക്കുമ്പോൾ ആദ്യം പുരാണ കഥകൾ നോക്കിയിട്ട് വേണം വേദത്തിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ ആ കഥ ഇവിടെ പറയേണ്ടി വരും. അപ്പൊ അശ്വനി കുമാരന്മാരാണ് ആരാണെന്നുള്ള കഥ പുരാണത്തിൽ നിന്ന്, പുരാണ കഥകളിൽ നിന്ന് നമുക്ക് പിന്നീട് നോക്കാം. ഇതിൻ്റെ അവസാനം നോക്കണം, അടുത്ത ക്ലാസ്സിൽ അത് നോക്കാം. അപ്പൊ ആ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാകും, അല്ലെങ്കിൽ ഇതിൽ പറയുന്ന വിവരണങ്ങളിൽ നിന്ന് നമ്മൾ ഊഹിച്ച് മനസ്സിലാക്കണം ആധുനിക സയൻസിന്റെ അടിസ്ഥാനത്തിൽ. അപ്പം ബലമാണെന്ന് മനസ്സിലാക്കാം, ബലങ്ങളാണ്. അപ്പം എഞ്ചിനീയറിങ്ങില് അല്ലെങ്കിൽ ഫിസിക്സ് എല്ലാം പഠിക്കുമ്പോൾ ആദ്യം നമ്മൾ പഠിക്കുന്നത് ബലങ്ങളെ പറ്റിയാണ്. എഞ്ചിനീയറിംഗ് ആയാലും ഫിസിക്സ് ആയാലും ബലങ്ങളെ പറ്റിയാണ് പഠിക്കുന്നത്, അശ്വനി കുമാരന്മാരെ പറ്റിയാണ് പഠിക്കുന്നത്. അപ്പം ബലങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും ബലം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സയൻസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ ബലം പഠിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ ക്ലാസ്സിൽ തന്നെ ഈ ബലങ്ങളെ പറ്റിയെല്ലാം പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ ബലത്തിന്റെ പ്രത്യേകത എന്താണ് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നത്, ഫിസിക്സ് പഠിക്കുമ്പോഴായാലും എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴായാലും ആദ്യം നമ്മൾ പഠിക്കുന്നത് ട്രയാങ്കുലർ ലോ ഓഫ് ഫോഴ്സ് ആണ്. Triangular law of force. നമ്മൾ ബലങ്ങൾ പ്രയോഗിക്കുമ്പോൾ ഒരു ബലമൊന്നുമല്ല പ്രയോഗിക്കുന്നത്, ഒരു വസ്തുവിന്മേലെ നമ്മളിപ്പോൾ ഒരു കല്ലുണ്ട് എന്ന് വെച്ചോളൂ. ഇതാ ഒരു കല്ല്. ഈ കല്ലിനെ നമ്മൾ പല ആൾക്കാർ പല ഭാഗത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തള്ളി എന്ന് വെച്ചോളൂ. ഇത് കല്ല് എങ്ങോട്ടേക്ക് പോകും? നമുക്ക് അതിനെ അനലൈസ് ചെയ്യേണ്ടിട്ട് അത്ര എളുപ്പമുള്ള ഒരു വഴിയല്ല അത്. എല്ലാ ബലങ്ങളെയും എടുത്തിട്ട് അനലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പം ബലങ്ങളെപ്പറ്റി ശരിക്കും പഠിക്കുമ്പോൾ നമ്മൾ ട്രയാങ്കുലർ ലോ പഠിച്ചു കഴിഞ്ഞാൽ അത് എളുപ്പമായി തീരും. ട്രയാങ്കിൾ ലോ എന്താണെന്ന് ആദ്യം നോക്കാം. രണ്ട് ബലങ്ങളുണ്ടെന്ന് വെച്ചോളൂ. രണ്ട് ബലങ്ങൾ. നമ്മൾ 8 ബലത്തിൽ ഒരു വസ്തുവിനെ ഇങ്ങനെ തള്ളുന്നു വെച്ച്, ഈ ദിശയിലേക്ക്, ഡയറക്ഷനിലേക്ക് തള്ളുന്നു എന്ന് വെച്ചോ. വേറൊരു ബലം രണ്ട് ബലത്തിൽ മുകളിലോട്ടേക്ക് തള്ളുന്നു എന്ന് വെച്ചോ. അപ്പോൾ ഒരു വസ്തുവില് 8 ബലത്തിൽ ഒരു തള്ളൽ ഇങ്ങനെ തള്ളുന്നു, വേറൊരാൾ ഇങ്ങനെ തള്ളുന്നു, മുകളിലോട്ടേക്ക് തള്ളുന്നു, ഒന്ന് ഇങ്ങനെ തള്ളുന്നു, ഒന്ന് ഇങ്ങനെ തള്ളുന്നു. അപ്പൊ ഈ വസ്തു എങ്ങോട്ടേക്കാണ് നീങ്ങുക എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടെങ്കിൽ ട്രയാങ്കുലർ ലോ ആണ് സഹായിക്കുന്നത്. അപ്പം ട്രയാങ്കുലർ ലോ ഓഫ് ഫോഴ്സ് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, ഈ രണ്ട് ബലങ്ങളെയും നമ്മൾ ഒരു ത്രികോണത്തിന്റെ വശങ്ങളായിട്ട് മാർക്ക് ചെയ്ത്, ഇതിപ്പോൾ ഒരു 8 ആണ്, 8 സെന്റിമീറ്ററിൽ ഒരു ത്രികോണത്തിന്റെ ഒരു വര വരക്കുക, ഇതിന് സമാന്തരമായിട്ട് വരക്കണം. എന്നിട്ട് ഈ ബലത്തിന് സമാന്തരമായിട്ട് ഇത് രണ്ടായതുകൊണ്ട് രണ്ടിൻ്റെ ഇങ്ങനെ ഒരു ബലം വരക്കുക. ഇത് കഴിഞ്ഞെടുത്തുനിന്ന് വരക്കണം, തൊട്ടിട്ട് വരക്കണം. അപ്പോൾ ഒരു ത്രികോണത്തിന്റെ രണ്ട് വശമായിട്ട് മാറി. ഈ ബലങ്ങൾ ത്രികോണത്തിന്റെ രണ്ട് ബലമായിട്ട് മാറും, വശങ്ങളായിട്ട് മാറും. അങ്ങനെ രണ്ട് വശമാകുമ്പോൾ ഈ രണ്ട് ബലത്തിന്റെ ഈ ഫലം എന്താണെന്ന് വെച്ചാൽ, ഇതിന്റെ മൂന്നാമത്തെ ത്രികോണത്തിന്റെ വശത്തിന്റെ അളവ് എത്രയാണോ, ഇപ്പൊ ഇതിന്റെ അളവ് ഇങ്ങനെ വരച്ചിട്ട് 8ലൊരു വരയും വരച്ച് 8ലൊരു 2ലൊരു വരയും വരച്ചിട്ട് ത്രികോണാക്കി ഇതിന്റെ വര 9 വെച്ചോളൂ. അപ്പൊ യഥാർത്ഥത്തിൽ ഈ രണ്ടിന്റെ എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ഒരു കല്ലിന് ഈ ബലം പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ ആ കല്ല് ഇങ്ങനെ പോകും, ഇങ്ങോട്ടുമല്ല പോവുക, ഇങ്ങനെയല്ല പോവുക, രണ്ടും കൂടിയിട്ട് ഇങ്ങനെ പോകും. അതെന്ത് ബലത്തിൽ പോകുമെന്ന് ചോദിച്ചാൽ ഇതിന്റെ നീളമായിരിക്കും 9. അപ്പോൾ 9 ബലത്തിൽ ഇങ്ങനെ പോകും. അതാണ് റിസൾട്ടന്റ് ബലം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരു ബലമായിട്ട് എടുക്കാനാണെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാം. ഒരു വസ്തുവിനെ ഇങ്ങനെ ഒരു ബലത്തിൽ തള്ളുന്ന അത് നേർക്കങ്ങ് പോകും. പക്ഷെ രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ പറയാൻ പറ്റില്ല, അതിന്റെ റിസൾട്ടന്റ് എടുത്തിട്ട്. അപ്പൊ റിസൾട്ടന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്, ഇതായിട്ട് വരും. അപ്പൊ ഈ ദിശയിലേക്കാണ് പോവുക. അപ്പൊ രണ്ടിനെ ഒന്നാക്കി മാറ്റുക നമുക്ക്. അപ്പൊ അങ്ങനെ ഈ ബലത്തിൽ ഇവിടെ കുറേ ബലങ്ങൾ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം രണ്ടെണ്ണം എടുക്കണം. ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒരു ട്രയാങ്കിളിന്റെ രണ്ട് വശങ്ങളായിട്ട് വരച്ചിട്ട് അതിൽ നിന്ന് എന്ത് ചെയ്യാം, ആ ത്രികോണത്തിന്റെ മൂന്നാമത്തെ വശമായിരിക്കും ഇത് രണ്ടിന് പകരമുള്ള റിസൾട്ടന്റ് ബലം. അപ്പൊ അങ്ങനെ ഒന്നായി കിട്ടും. അതും ഇതും പിന്നെ എടുത്തിട്ട് അത് രണ്ട് ഒരു ത്രികോണത്തിന്റെ രണ്ട് വശമായിട്ട് എടുത്തു കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ടന്റ് എടുക്കുക, ഒരു ഒന്ന് കിട്ടും. ആ കിട്ടുന്നത് ഇതും എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറൊന്ന് കിട്ടും. അത് രണ്ടും എടുത്തിട്ട് ആ ത്രികോണം വരച്ചിട്ട് അതിന്റെ വശം എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അവസാനം ഒരു ബലം കിട്ടും.
ആ ബലം ചിലപ്പോൾ ഇങ്ങനെയാണെങ്കിൽ, ആ റിസൾട്ടന്റ് ഇങ്ങനെയാണെങ്കിൽ ഈ വസ്തു ഇങ്ങോട്ടേക്കാണ് പോവുക. പിന്നെ ഈ അളവെല്ലാം ഇതേമാതിരി ത്രികോണം വരച്ചിട്ട് അളന്നെടുക്കുമ്പോൾ ഇങ്ങനെ പടം വരച്ചിട്ട് അവസാനം ഇതിനൊരളവ് കിട്ടുമല്ലോ ആ ത്രികോണത്തെ. ത്രികോണം വരച്ച് വരച്ച് വരുമ്പോൾ അതിനാണ് അതിപ്പോൾ ഒരു 15 ആണെങ്കിൽ ആ 15 ബലത്തിലാണ് ഈ വസ്തു ഇങ്ങോട്ടേക്ക് പോവുക. ഇതാണ് ത്രികോണ. അപ്പം കുറേ ബലങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ചുരുക്കി ചുരുക്കി ഓരോന്നാക്കി എടുത്തിട്ട് രണ്ടെണ്ണം എടുത്തിട്ട് ഒന്നാക്കും, പിന്നെ ആ ഒന്നെടുത്ത് വേറൊന്നുമായിട്ട് ചേർത്ത് അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് എല്ലാം കൂടിയിട്ട് അവസാനം ഒരൊറ്റ ബലമായി മാറ്റും. അതിനാണ് റിസൾട്ടന്റ് ബലം എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം ആ ബലം എങ്ങോട്ടേക്കാണോ പോകുന്നത് ആ വശത്തേക്കാണ് വസ്തു പോവുക. എഞ്ചിനീയറിങ് ഇതെല്ലാം വലിയ ഒരു പാടുള്ള പരിപാടിയാണ് ഇനിയെല്ലാം ഇങ്ങനെ ആക്കി എടുക്കുന്നത്. അപ്പം അത്രയും വലിയൊരു വിഷയമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ രണ്ട് ബലം ഉണ്ടെങ്കിൽ അതിനെ ഒന്നാക്കാന്ന് പറഞ്ഞാൽ ഒന്നിനെ വേണമെങ്കിൽ നമുക്ക് രണ്ടും ആക്കാം. ഉദാഹരണമായിട്ട് ഇങ്ങനെ ഒരു ബലമുണ്ടെന്ന് വെച്ചോളൂ, ഇത് 9 ബലമാണെന്ന് വെച്ചോളൂ. ഇതൊരു 9 ബലമുള്ള ഒരു ബലം ഇങ്ങനെ ഒരു വസ്തു ഒരു കല്ലിനെ ഇങ്ങനെ തള്ളുന്നു എന്ന് വെച്ചോളൂ. 9 ബലത്തിൽ ഇങ്ങനെ ഈ ദിശയിൽ ഡയറക്ഷനിൽ തള്ളുന്നു എന്ന് വെച്ചോളൂ. ആ ബലത്തെ വേണമെങ്കിൽ ഈ ത്രികോണ ലോ പ്രകാരം നമുക്ക് രണ്ടായി തിരിക്കാം. അങ്ങനെയാന്ന് വെച്ചാൽ ഈ ത്രികോണം ഒരു വര കുത്തനെയും വരക്കണം, ഒന്ന് ഹൊറിസോണ്ടലായിട്ടും വരക്കണം. അപ്പൊ ഈ ബലത്തിന് പകരം ഈ രണ്ട് ബലവും എടുക്കാം, രണ്ടായിട്ട് എടുക്കാം. ഒന്ന് ഹൊറിസോണ്ടലായിട്ട് ആക്ട് ചെയ്യും, ഒന്ന് കുത്തനെ ആക്ട് ചെയ്യും. അങ്ങനെയുള്ള രണ്ട് ബലമായിട്ട് എടുക്കാം. ഏത് ബലത്തെയും രണ്ടാക്കി തിരിക്കുക. ഈ ത്രികോണലോ ആ ഡയഗണലാണല്ലോ ഒരു ബലം. ആ ഒരു ബലത്തിന് പകരം എന്തെടുക്കാം? രണ്ട് വശമായിട്ടുള്ള കുത്തനെയുള്ളതും ഹൊറിസോണ്ടലായിട്ടുള്ളതുമായിട്ടുള്ള രണ്ട് ബലമായിട്ടെടുക്കാം. അതിനാണ് ഈ ട്രയാങ്കിൾ ലോന്റെ ഒരു ഗുണമാണ്. അതുകൊണ്ട് ഒരു ബലത്തിൽ എന്തുണ്ട്? റിസോൾവ് ചെയ്യുക എന്ന് പറയും. അതിന് രണ്ട് കോമ്പോണന്റ് ഉണ്ട്, രണ്ട് ഘടകങ്ങളുണ്ട്. ഒരു ബലത്തിലെപ്പോഴും രണ്ട് ബലമുണ്ട്. ഒന്ന് ഹൊറിസോണ്ടൽ ആക്ട് ചെയ്യും, അതായത് സമാന്തര ഭൂമിക്ക് സമാന്തരമായി ആക്ട് ചെയ്യും. മറ്റേത് കുത്തനെ ആക്ട് ചെയ്യും. അപ്പോൾ ഒരു ബലത്തെ രണ്ടായി മാക്കാം. അതുകൊണ്ടാണ് അശ്വനി കുമാരന്മാരെന്ന് പറയുന്നത്. അശ്വം എന്ന് പറഞ്ഞാൽ കുതിരയാണ്. കുതിരേനെ കൊണ്ടാണ് ബലമെല്ലാം നമ്മൾ സാധാരണ കുതിരേൻ്റെ ബലം. അതുകൊണ്ടാണ് ബലത്തിലെല്ലാം നമ്മൾ അളവ് പറയുമ്പോൾ ഹോഴ്സ് പവർ എന്നാണ് പറയുന്നത്.
കുതിരശക്തി എന്ന് പറയുന്നത്. അപ്പം ബലം കുതിരയായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഹോഴ്സ് പവർ എന്നല്ലായിരുന്നു യൂണിറ്റ് വരുന്നത്. അതുകൊണ്ടാണ് അശ്വനി കുമാരന്മാർ, അത് ഇരട്ട പെറ്റവരാണ്. അപ്പോൾ ഒരു ബലത്തിൻ്റെ കൂടെ യഥാർത്ഥത്തിൽ രണ്ട് ബലങ്ങൾ കൂടിയതാണ് ഒരു ബലം. ഒന്ന് ഹൊറിസോണ്ടലായിട്ടും മറ്റേത് കുത്തനെയായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അശ്വനി കുമാരന്മാർ ഇരട്ട എന്ന് പറയുന്നത്. ഏത് ബലത്തെയും രണ്ടായി തിരുത്താം. എഞ്ചിനീയറിങ്ങും ഫിസിക്സും പഠിക്കുമ്പോൾ ഇങ്ങനെ രണ്ടായി തിരിച്ചിട്ടാണ് എല്ലാം ചെയ്യുക. അതായത് ഈ ബലം ഈ വസ്തുവിനെ എന്താണ് ചെയ്യുന്നത്? ഇങ്ങോട്ടേക്കാണ് നീക്കുന്നത്. ഇവിടെ നിന്ന് തള്ളി ഇങ്ങനെ ഒരു ബലം പ്രയോഗിച്ചാൽ ഇത് തള്ളിയിട്ട് ഇവിടെ എത്തും. അങ്ങനെ പോകണമെന്നില്ല, ഇതിന് രണ്ട് ബലങ്ങളുണ്ടല്ലോ, ഇതും ഇതുമാണല്ലോ. അപ്പൊ ആദ്യം ഈ ബലം ഉപയോഗിച്ചിട്ട് ഇനി ഇങ്ങനെ തള്ളാം. നമുക്ക് ഈ ബലത്തിന്റെ അളവ് നോക്കിയിട്ട് നമുക്ക് ഈ വസ്തുവിനെ ഇങ്ങനെ ഇവിടത്തേക്ക് തള്ളി വെക്കാം. അടുത്ത് തള്ളിയതിൻ്റെ ശേഷം ഈ ബലം ഉപയോഗിച്ച്, കുത്തനെയുള്ള ബലം ഉപയോഗിച്ച് തള്ളിയാൽ അവിടെ എത്തും, അവിടെ തന്നെ എത്തും. അപ്പം നമുക്ക് ഇങ്ങനെ പോകേണ്ട ആവശ്യമില്ല, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകാം. ഇതിലാണ് നമ്മൾ വരുമ്പോൾ ജോമെട്രി, കോർഡിനേറ്റ് ജോമെട്രി, അനാലിറ്റിക്കൽ ജോമെട്രി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിലേക്ക് മാത്സ് പോവുകയാണ്. കാരണം ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ എഞ്ചിനീയറിംഗ് ഉപകരണങ്ങളെല്ലാം മൂവ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അത് വളരെ എളുപ്പമാണ്. ഇങ്ങനെ ഉദാഹരണമായിട്ട് നമ്മളെല്ലാം മിസൈലെല്ലാം, യുദ്ധത്തിന് മിസൈലെല്ലാം വിടുന്ന ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ നേർക്ക് വിടില്ല. നേർക്ക് വിട്ട് കഴിഞ്ഞാൽ എന്താ പറ്റുന്ന പറഞ്ഞാൽ ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് മറ്റവന് ശരിക്കും മനസ്സിലാക്കാം. അപ്പം അതിനെ അടിക്കണ്ടിക്കില്ല, ആ പോകുന്ന വഴിക്ക് മുൻകൂട്ടിയിട്ട് കൊണ്ടുപോയി അടിച്ചാൽ മതി. അതിന് പകരം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോയി കഴിഞ്ഞാൽ അടിക്കാൻ പറ്റൂല. പക്ഷെ അവസാനം അവിടെ എത്തും, എത്തേണ്ട അടുത്തെത്തും. കുട്ടികൾ കണ്ടിട്ടില്ല ഓടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയല്ല ഓടുന്നത്, എന്തുകൊണ്ട് അതിനെ പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഈ തത്വം ഉപയോഗിച്ചിട്ട് അതെല്ലാം അപ്പൊ എങ്ങനെ പ്ലാൻ ചെയ്യണം? നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പോകണ്ടെങ്കിൽ ആദ്യം ഇവിടെ പോകാൻ വേണമെങ്കിൽ രണ്ട് ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ഇവിടെ പോകാം, പിന്നെ ഇങ്ങനെ പോകാം, ഇങ്ങനെ പോകാം, ഇങ്ങനെ ഇങ്ങനെ പോകാം, ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോയിട്ട് ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോയിട്ട് ഇവിടെ എത്താം. അപ്പൊ റോക്കറ്റ് ഒരു മിസൈൽ ഒരു സ്ഥലത്ത് കൊണ്ട് തൊടുക്കണ്ടിക്കിൽ നേർക്ക് പോകണ്ട, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞെല്ലാം പോയി കഴിഞ്ഞാൽ അതിനെ അടിക്കാൻ പറ്റൂല, അത് പോയി അവിടെ വീഴും. അപ്പൊ നമ്മൾ മെഷീനിൽ കട്ടർ ഇങ്ങനെ മൂവ് പ്രോഗ്രാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പോയിക്കോളും. അതെല്ലാം ഈ തത്വം ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്, അല്ല നേർക്കുള്ള വഴി ഉപയോഗിച്ചിട്ടല്ല. നമുക്ക് ഒരു തോട്ടും കരയിലോട്ട് ഇങ്ങനെ പോകണമെന്ന് വെച്ചോണം, ഒരു കുളം.
ഇത് കൊളാണെന്ന് വെച്ചോളൂ. നമുക്ക് ഇവിടുന്ന് ഇവിടെ പോകണം. അത് നേർക്ക് പോകുകയാണെങ്കിൽ ഇങ്ങനെ തള്ളിയാൽ വെള്ളത്തോട്ട് കയറി പോകേണ്ടി വരും. അതിന് പകരം എങ്ങനെ പോയിട്ട് പോവാം? ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ അങ്ങ് പോയിട്ട് പോവുകയും ചെയ്യാം. അപ്പൊ ആദ്യം ഹൊറിസോണ്ടൽ, നമ്മൾ ഒരു വീട്ടിലേക്ക് ഇതൊരു വീടാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകണം, നേർക്ക് ഇങ്ങനെ പോകണമെന്നൊന്നുമില്ല. നമുക്ക് ഈ ട്രയാങ്കിളിന്റെ ഈ ദിശയിൽ ആദ്യം ഹൊറിസോണ്ടലായിട്ട് പോവുക, പിന്നെ നേരെ കുത്തനെ പോവുക. ആ തത്വമാണ് എഞ്ചിനീയറിംഗ് ഉപയോഗിക്കുന്നവർക്ക് അതാണ് സൗകര്യം. പ്ലാൻ ചെയ്യാനെല്ലാം വളരെ സൗകര്യമാണ്. അതുകൊണ്ട് ഫോഴ്സുകൾക്ക് എന്തുണ്ട്? ഒരു ഫോഴ്സിനെ ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും രണ്ട് ഭാഗങ്ങളായി തിരിക്കും. ഒരു ഫോഴ്സിൽ രണ്ടെണ്ണമുണ്ട്. അതുകൊണ്ടാണ് അശ്വനി കുമാരന്മാർ എന്ന് പറയുന്നത് വേദത്തിൽ. അപ്പം ബലങ്ങളെല്ലാം നമുക്കിങ്ങനെ രണ്ടായി തിരിച്ചിട്ട്, ഇപ്പം കുറേ ബലങ്ങൾ ഇങ്ങനെ ആക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഈ ഓരോ ബലത്തെയും, ഈ ബലം, ഈ ബലം, ഈ ബലം, ഓരോന്നിനെയും ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് തിരിക്കും. ഓരോന്നിനെയും ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ട് തിരിക്കും, രണ്ട് ബലമായിട്ട് തിരിക്കും. അപ്പൊ അതിലെന്തേ ഉള്ളൂ, ഓരോന്നും എന്തായി? ഹൊറിസോണ്ടലായി വെർട്ടിക്കലായി. ഹൊറിസോണ്ടലിന് എപ്പോഴും ഒരേ ഇങ്ങനെ ഭൂമിക്ക് സമാന്തരമായിട്ട് പോകാനുള്ള ടെൻഡൻസിയാണല്ലോ. അപ്പൊ ആകെയുള്ള എല്ലാത്തിൻ്റെയും ഹൊറിസോണ്ടൽ അങ്ങ് കൂട്ടിയെടുക്കാം. അപ്പോൾ ഒറ്റ ബലം, ഹൊറിസോണ്ടൽ ഒറ്റ ബലമായി മാറും. എല്ലാത്തിൻ്റെയും വെർട്ടിക്കലായിട്ട് കുത്തനെയുള്ള ബലങ്ങളെ കൂട്ടിയെടുക്കാം. അപ്പൊ അതൊരു ഒന്നായിട്ട് മാറും. അപ്പൊ അവസാനം എല്ലാം കൂടി കൂട്ടിയ ഒരു ഹൊറിസോണ്ടലും കിട്ടും, എല്ലാം കൂടി കൂട്ടിയ ഒരു വെർട്ടിക്കലും കിട്ടും. അപ്പോൾ ഒരു ഹൊറിസോണ്ടൽ ഒരു വെർട്ടിക്കലായി മാറും, രണ്ടായി മാറും. അതിനെ ട്രയാങ്കിളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡയഗണലായിട്ട് വരുന്ന ആ സംഗതിയായിരിക്കും, അല്ലെ ആ ത്രികോണത്തിൻ്റെ ആ മൂന്നാമത്തെ വശത്തിൻ്റെ ആയിരിക്കും അതിൻ്റെ റിസൾട്ടന്റ് ഫോഴ്സ്. അപ്പൊ ഈ എല്ലാ ബലവും കൂടിയ ആ റിസൾട്ടന്റ് ആ ത്രികോണത്തിൻ്റെ മൂന്നാമത്തെ വശമായി മാറും. ഇങ്ങനെയാണ് കുറേ ബലങ്ങൾ. നമ്മളിപ്പോൾ ഒരു രണ്ടാൾക്കാരെ രണ്ട് സൈഡും ഒരു കയറ് പിടിച്ചിട്ട് വലിക്കുകയാണെങ്കിൽ ഇവിടെ അഞ്ചാളുണ്ട് എന്ന് വെച്ചാൽ അഞ്ചാളുടെ ബലം 5 എന്ന് വെച്ചോളൂ. ഇപ്പുറം 10 ആളുണ്ട് എന്ന് വെച്ചാൽ, അല്ല അഞ്ച്, ഇവിടെ ഒരു എട്ടാളുണ്ട് എന്ന് വെച്ചാൽ ഇവിടെ എട്ടാൾ ബലം. ഇപ്പോൾ എതിര് വലിക്കുമ്പോൾ ഈ നടുവിലുള്ള കെട്ട് എങ്ങനെയാ പോകുന്നതെന്ന് അറിയാൻ വലിയ പാടൊന്നുമില്ല. ഹൊറിസോണ്ടലേ ഉള്ളൂ, വെർട്ടിക്കൽ കുത്തോട്ടില്ലല്ലോ.
അപ്പൊ ഇവിടെ 5 ഹൊറിസോണ്ടൽ ഇങ്ങോട്ടേക്ക്, 5 ഹൊറിസോണ്ടൽ ഇങ്ങോട്ടേക്ക്. അപ്പൊ ഈ 5ഉം 5ഉം അങ്ങ് ക്യാൻസൽ ആവും. പിന്നെ ബാക്കി അധികമുള്ള എന്താണ്? 3. അപ്പൊ ഇത് കട്ട എങ്ങോട്ടേക്കാണ് പോവുക? ഇങ്ങോട്ടേക്കാണ് പോവുക. നടുക്കുള്ള കെട്ടി ഇങ്ങോട്ടേക്കാണ് പോവുക. എന്ത് ബലത്തിൽ പോകും? 3 ബലത്തിൽ പോകും. അപ്പൊ ഇതെല്ലാം കൂട്ടിക രണ്ടുപേരും വലിക്കുന്നതിൻ്റെ നെറ്റ് റിസൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5ഉം ഇല്ല, 8ഉം ഇല്ല, ഒന്നുമില്ല, ഒരു 3 ബലത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നതിന് തുല്യമാണ് അതിൻ്റെ റിസൾട്ടന്റ്. ഇങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം ഹൊറിസോണ്ടലും വെർട്ടിക്കലുമായിട്ട് തിരിച്ചിട്ട് രണ്ട് തരം മൂവ്മെന്റ് ആയിട്ടാണ് എടുക്കുന്നത്. ഒന്നിക്ക് സമാന്തര, ഭൂമിക്ക് സമാന്തരം അല്ലെങ്കിൽ മുകളിലോട്ട് പോവുക. ഈ രണ്ടായിട്ട് തിരിച്ചിട്ട് രണ്ട് ബലങ്ങളായിട്ട് എടുക്കുക. ഏത് ബലത്തെയും ആ ബലത്തിന്റെ രണ്ട് എഫക്റ്റാണ് ഉള്ളത്. നമ്മളൊരു വസ്തു തള്ളിക്കളഞ്ഞാൽ കുറേ ഹൊറിസോണ്ടൽ മൂവ് ചെയ്യും, കുറേ ഉയർന്നും പോകും. ആ ഹൊറിസോണ്ടൽ പോകുന്ന ബലവും ഉയർന്നു പോകുന്ന ഈ രണ്ടായി തിരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ ബലത്തിന് രണ്ടുണ്ട്. ഒരു ഏത് ബലം എടുത്താലും അതിന് ഹൊറിസോണ്ടലും ഉണ്ട് വെർട്ടിക്കലുമായിട്ടുള്ള രണ്ട് ബലങ്ങളായിട്ട് എടുക്കാം. ഇത് രണ്ടും വ്യത്യസ്ത സ്വഭാവമാണ്. ഇങ്ങനെ തള്ളുന്നത് ഒരിക്കലും മുകളിലോട്ടേക്ക് പൊന്തില്ല, മുകളിലോട്ടേക്ക് തള്ളുന്നത് ഒരിക്കലും ഇങ്ങോട്ടേക്ക് നീങ്ങില്ല. അപ്പോൾ ഒരു ബലത്തെ രണ്ടായി തിരിക്കാം, ഹൊറിസോണ്ടലും വെർട്ടിക്കലും. അത് രണ്ടും വ്യത്യസ്തമാണ്, വ്യത്യസ്ത സ്വഭാവമാണ്. പക്ഷെ ഇത് രണ്ടും ചേർന്നതാണ് ഒരു ബലം. അതുകൊണ്ട് എല്ലാ ബലങ്ങളെയും രണ്ട് ട്വിൻസായിട്ടാണ് കണ്ടുകൊണ്ടാണ് ഫിസിക്സ് പഠിക്കുന്നത്. അല്ലെ എഞ്ചിനീയറിങ് എന്ത് ബലങ്ങൾ വരുന്നിടത്തെല്ലാം വേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് അശ്വനി കുമാരന്മാർ. അതായത് ബലമാണ്, ദേവത ബലത്തെ പറ്റിയാണ്. ഇതിനെ എങ്ങനെയെല്ലാം നമുക്ക് ഉപയോഗിക്കാമെന്നാണ് ബലങ്ങളെ പറ്റിയാണ് ഇനി അടുത്ത് പറയാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ബലങ്ങളിൽ പ്രധാനപ്പെട്ട ബലം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ആകർഷണ ബലമാണ്. ഇപ്പം സൂര്യന്റെ ആകർഷണ ബലം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, സൂര്യൻ നമ്മളെ ആകർഷിക്കുന്നുണ്ട്. അപ്പൊ ആകർഷിക്കുന്ന ബലത്തിന് സൂര്യൻ പലയിടത്തും നിന്നിട്ടാണല്ലോ ആകർഷിക്കുക. അപ്പൊ ആ ചെരിവനുസരിച്ചിട്ട് ബലവും മാറിക്കൊണ്ടിരിക്കും. എന്നാലും ആ ഓരോ ബലത്തിനും അപ്പോഴെന്തുണ്ട്, അതിന് സമാന്തരമായിട്ട് നീങ്ങേണ്ട ഒരു ബലമുണ്ട്, കുത്തനെ നീങ്ങാനുള്ള ഒരു ബലമുണ്ട്. അപ്പോൾ സൂര്യൻ എന്താണ് നമ്മൾ ചെയ്യുന്നത്? സമാന്തരമായിട്ട് ഭൂമിന്റെ മേലോട്ട്, ഭൂമിന്റെ പരപ്പിലോട്ട് നീക്കാൻ ശ്രമിക്കും. സൂര്യനിലേക്ക് പൊന്തിക്കാൻ, അതിന് രണ്ട് ഘടകമുണ്ടല്ലോ, ഒന്ന് പൊന്തിക്കലും ഒന്ന് സമാന്തരമായിട്ട്. അപ്പം ഭൂമിന്റെ മേലോട്ട് ചലിപ്പിക്കാൻ ശ്രമിക്കും, മറ്റേത് ഭൂമിന്റെ മേലേക്ക് ഉയർത്താൻ വേണ്ടി ശ്രമിക്കും. ഈ രണ്ട് ബലങ്ങൾ, അപ്പൊ ആ സൂര്യനിൽ നിന്നുള്ള ബലങ്ങൾ നമ്മളില് നമ്മുടെ നാഡികൾ പിന്നീട് പറയാം.
ആ നാഡികളിലൂടെ രണ്ട് തരത്തിലെ പ്രേരണ ചെലുത്തുന്നുണ്ട്. ഒന്ന് ഭൂമിയുടെ സമാന്തരമായിട്ട് ചലിക്കാനും, മറ്റേത് ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് സൂര്യനിലേക്ക് ഉയർന്നു പോകാനും. വെർട്ടിക്കലായിട്ടാണ്, സൂര്യനിലേക്കൊന്നൊന്നുമില്ല, രണ്ട് ഘടകമാണ്, ഒന്ന് ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ, ഭൂമിയിൽ നിന്ന് ഉയരാനും. അപ്പോൾ രണ്ട് നമ്മളെ നാഡികളിലൂടെ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമാന്തരമായി ചലിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ സഞ്ചരിക്കാനുള്ള ഒരു പ്രേരണകളെല്ലാം നമ്മളെ മനസ്സിലുണ്ടാവും. ഉയരാനുള്ള ചിന്ത എന്ന് പറയാൻ നമ്മളെ ചിന്തകളെയാണത് സ്വാധീനിക്കുന്നത്. ചിന്തകളെ മാത്രമല്ല, ഇപ്പം നമ്മൾ റോക്കറ്റ് കയറി പോവുകയാണെങ്കിൽ നമുക്ക് ഉയർന്നു പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെ സ്വാധീനിക്കുന്ന എന്തായിരിക്കും? ചിന്തകളെ. അപ്പം ചിന്തകളെ ഇത് സ്വാധീനിക്കുന്നുണ്ട്, സമാന്തരമായിട്ട് പോകാനും മുകളിലേക്ക് പോകാനും. മുകളിലേക്ക് പോകുന്ന ചിന്തകളെ എന്ന് പറയുന്നത് പുതിയ ചിന്തകൾ, ഉയർന്ന ചിന്തകളിലേക്കെല്ലാം നയിക്കും. ഇനിയിപ്പം നല്ല ഫലം വരുമ്പോൾ ചിലപ്പം നമ്മൾ റോക്കറ്റ് കയറി മുകളിൽ പോയെന്നും വരും. വിമാനത്തിലെല്ലാം പോകുമ്പോൾ അങ്ങനെ ഫലങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നാഡികളിലൂടെ സൂര്യൻ രണ്ട് തരത്തിൽ സ്വാധീനിക്കുന്നുണ്ട് നമ്മളെ. അതുകൊണ്ടാണ് സൂര്യൻ കിഴക്കുദിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ദിശയിലേക്ക് പോവുകയാണെങ്കിൽ, ഇപ്പോൾ സ്കൂളിലേക്കോ കോളേജിലേക്കോ പോവുകയാണെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരും. സൂര്യൻ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ മുകളിലോട്ടേക്കുള്ള ഫലം അത് തന്നെയായിരിക്കും. പക്ഷേ സമാന്തരമായിട്ട് പോകുന്നത് ഒന്ന് കിഴക്കുള്ളപ്പോഴാണ് അങ്ങോട്ടേക്കാണെങ്കിൽ പടിഞ്ഞാറുള്ളപ്പോൾ എതിർ ദിശയിലായിരിക്കും സമാന്തരം ഉണ്ടാവുക, എതിർ ദിശയിലാണ്. അതുകൊണ്ടാണ് പക്ഷികൾ രാവിലെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും, വൈകുന്നേരം തിരിച്ചു വരും. ജനറൽ കേസ്, പൊതുവായിട്ടുള്ളൊരു ടെൻഡൻസി. പക്ഷെ അത് മാത്രമല്ലല്ലോ, ഈ പ്രപഞ്ചത്തിൽ ഒരനവധി ഗ്രഹങ്ങളുണ്ട്, ഒരനവധി നക്ഷത്രങ്ങളുണ്ട്. അതെല്ലാം നമ്മളെ പല ഭാഗത്തേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫലങ്ങളെല്ലാം നമ്മളെ നാഡീ സിസ്റ്റത്തിലൂടെ നമ്മളിൽ ചില പ്രേരണകൾ ചെലുത്തിയിട്ടാണ് അതിൻ്റെ റിസൾട്ടന്റ് ഫലം. ഇതെല്ലാം അനലൈസ് ചെയ്തിട്ട് റിസൾട്ടന്റ് എങ്ങോട്ടാണോ നോക്കിയാൽ ആ ദിശയിലേക്കാണ് നമ്മളെ ആക്ടിവിറ്റി അല്ലെങ്കിൽ ചിന്തകൾ പോവുക. ചിന്തകളിലൂടെയാണല്ലോ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിഷയമാണിത്. അപ്പം ഫലങ്ങൾ നമ്മളെ നാഡിയിലൂടെയെല്ലാം സ്വാധീനിക്കുന്നത് അതെല്ലാം നമുക്ക് പിന്നീട് നോക്കാം. പക്ഷേ ചലിക്കുന്നതെല്ലാം നമുക്കൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ്. അതാണ് പരമാത്മാവ് എന്ന് പറയുന്ന ജീവാത്മാവ് എന്ന പ്ലാൻ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം ഈ ഗ്രഹങ്ങളെല്ലാം സ്വാധീനിക്കുന്നതിൻ്റെ നെറ്റ് എഫക്റ്റിലാണ് നമ്മൾ ചെയ്ത് ചെയ്ത് പോവുക. അതാണ് ജ്യോതിഷമെല്ലാം ആയിട്ട് വരുന്നത്. അതെല്ലാം വെച്ചിട്ടാണ്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം. അപ്പം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഓരോ ഗ്രഹത്തിൻ്റെ ആ ചലനങ്ങൾ മാറ്റുന്നതനുസരിച്ച് നമ്മളുടെ ചിന്തകളിൽ പുതിയ തരം പ്രേരണ ചെലുത്തും. അത് ഇന്ന ചെയ്യാന്നുള്ളത് അതാണ് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അതിൽ ഏറ്റവും പ്രധാന സൂര്യനായതുകൊണ്ടാണ് ഈ ഫലത്തെ ലോകത്തിലെ പ്രധാനപ്പെട്ട, നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂര്യനാണ് പ്രധാനം. അതുകൊണ്ട് സൂര്യൻ്റെ പുത്രന്മാരായിട്ടാണ് ഈ അശ്വനി കുമാരന്മാരെ പറഞ്ഞിരിക്കുന്നത്.
സൂര്യന്റെ പുത്രന്മാരാണ്. അതാണ് നമ്മളെ കർമ്മങ്ങളെ എല്ലാം പ്രേരിപ്പിക്കുന്നത്. നമ്മളെ കർമ്മത്തമാരെല്ലാം നമ്മളെ നാഡികളിലൂടെ ഈ ബലങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഹൃദയ പ്രവർത്തനങ്ങളെയും വികാര വിചാരങ്ങളെയും എല്ലാം നിയന്ത്രിക്കുന്നത്. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം, അതെങ്ങനെയാണ് ബലങ്ങൾ പ്രയോഗിക്കുന്നതെന്നെല്ലാം നമ്മൾ പിന്നീട് വരും ഈ വിഷയത്തിലേക്ക്. അപ്പോൾ അശ്വനി കുമാരന്മാരാണ്. അശ്വനി കുമാരന്മാരെന്നാണ് ബലമെന്ന നിലയിൽ കാണുക. അത് സൂര്യന്റെ ബലമായ എല്ലാ ഗ്രഹങ്ങളും. പക്ഷേ സൂര്യന്റെ പുത്രനായിട്ട് പറഞ്ഞൊരു കഥയുണ്ട്, അശ്വനി കുമാരന്മാരുടെ കഥ. അത് നമുക്ക് അടുത്തതിൽ കാണാം. അടുത്ത യൂട്യൂബിൽ അതിനെപ്പറ്റി പറയാം.